ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു Lukar BLDC ഫാനാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആമസോണിൽ 3300 രൂപയ്ക്കാണ് വാങ്ങിയത്. ഇപ്പോൾ 28 വാട്ട്സാണ് വരുന്നത്. നമ്മൾ സാധാരണ ഫാനൊക്കെ നമുക്ക് 60 വാട്ട്സിൽ വരും. അപ്പോൾ ഈ ഒരു ഫാനിൻ്റെ മാക്സിമം സ്പീഡിൽ ആണ് നമുക്ക് 28 വാട്ട്സ് വരുന്നത്. സ്പീഡ് കുറയ്ക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ വാട്ട്സ് കുറയുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇതിലെ clockwise anti clock wise റൊട്ടേഷനിൽ ഇത് കറക്കാം. അപ്പോൾ അതൊരു ഒറ്റ റിമോട്ടിൻ്റെ സ്വിച്ച് ഉപയോഗിച്ച് മാത്രം വർക്ക് ചെയ്യിക്കാം. ഇത് ഈ റിമോട്ടിൽ നിങ്ങൾക്ക് കാണാം, ഇത് ഫസ്റ്റ് കാണുന്നത് ഇതിൻ്റെ പവർ ബട്ടൺ സ്വിച്ചാണ്, ഓണും ഓഫും ആക്കാനുള്ളത്. അതേപോലെ തന്നെ ചുറ്റും കാണുന്ന 1, 2, 3, 4, 5 സ്പീഡും നടുക്ക് കാണുന്നത് ഇതിൻ്റെ ബൂസ്റ്റ് മോഡും. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാം ക്ലോക്കിൻ്റെ ഒരു ചിഹ്നം വരുന്നത്. അത് നമുക്ക് ടൈം വെച്ചിട്ട് നമുക്ക് ഇത് ഓഫ് ചെയ്യാം. നടുക്ക് കാണുന്നത് ലൈറ്റിൻ്റെ ചിഹ്നം, ഇതിൻ്റെ അടിയിൽ വരുന്ന LED of ചെയ്യാനാണ്. പിന്നെ ലാസ്റ്റ് വരുന്നത് ഇതിൻ്റെ ഈ റൊട്ടേഷൻ ചേഞ്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു 3 സ്പീഡിലാണ് ഇത് വർക്ക് ചെയ്യുക. പിന്നെ നമുക്കിത് ഓരോ സ്വിച്ച് നമുക്ക് പ്രസ് ചെയ്ത് 1, 2, 3, 4, 5 അങ്ങനെ ഏത് സ്വിച്ചിലേക്കാണ് നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യേണ്ടത് വെച്ചാൽ ആ ഒരു LED അവിടെ 1, 2 ഇപ്പോൾ കാണാം അവിടെ 1, അപ്പോൾ ഒന്നാമത്തെ സ്പീഡിലേക്കാണ് മാറിയിരിക്കുന്നത്. അതുപോലെ ഏത് സ്പീഡിലാണെങ്കിലും ആ സ്പീഡിലേക്കാവും. ഇനി നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ബൂസ്റ്റ് മോഡിലേക്ക് ഇടുകയാണെങ്കിൽ ആ ചുറ്റിനുള്ള എല്ലാ LED നമുക്ക് വർക്ക് ചെയ്യുകയും ചെയ്യും. നമുക്ക് അതേപോലെ തന്നെ LEDയുടെ താഴെ കാണുന്ന ചിഹ്നം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ എല്ലാ LED of ആവും രാത്രി കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ. പിന്നെ നമ്മൾ ഇതിൽ എക്സ്ട്രാ ഒരു ഓപ്ഷൻ പറഞ്ഞ് നമുക്ക് ഇതിൽ ടൈം അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു ടൈമിൻ്റെ ആ ഒരു ചിഹ്നം നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചാൽ എത്ര പ്രാവശ്യം ബ്ലിങ്ക് ചെയ്യുന്ന ആ ഒരു ഇപ്പോൾ 2 മണിക്കൂർ, 3 മണിക്കൂർ, 5 മണിക്കൂർ, 6 മണിക്കൂർ, അങ്ങനെ ഈ ഒരു 6 മണിക്കൂർ വരെ ഇത് ഓട്ടോമാറ്റിക് ഓഫ് ആവുകയും ചെയ്യും. അത് വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് ഡീആക്ടിവേഷൻ ആവുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ ഒരു ക്ലോക്ക് വൈസിലൊക്കെ ഇപ്പോൾ കാണാം, ക്ലോക്ക് വൈസിൻ്റെ ഒരു ചിഹ്നത്തിൽ ഒന്നിച്ച് കറങ്ങിയത് കാണാം. അതിന് ശേഷം 3 LED കത്തി കാണാം. അങ്ങനെ ആ സമയത്ത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അത് ഓഫായതിന് ശേഷം വീണ്ടും ക്ലോക്ക് വൈസിലേക്ക് റൊട്ടേഷൻ ചേഞ്ച് ആവുന്നുണ്ട്. ഈ ഇങ്ങനെ റൊട്ടേഷൻ ചേഞ്ച് ആവുകയാണെങ്കിൽ എന്താ ഉപകാരം വെച്ചാൽ AC ഒക്കെ യൂസ് ചെയ്യുന്നവർക്കാണ് ഇത് യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് ഉപയോഗമുണ്ട്. പക്ഷെ അങ്ങനെയല്ല, AC ഒക്കെ യൂസ് ചെയ്യുന്ന AC ഏറ്റവും മുകൾ ഭാഗത്താണ് ഉണ്ടാവുക. AC use ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ചുമരിലെ മുകളിൽ സീലിങ്ങിലെ ചൂടാണ്, ചൂട് കാറ്റിനെ തണുപ്പിച്ചാണ് നമ്മൾ AC താഴോട്ട് വിടുന്നത്. ആ സമയത്ത് ഈ ഒരു ഫാൻ യൂസ് ചെയ്ത് നമുക്ക് ക്ലോക്ക് വൈസ് കറക്കുകയാണെങ്കിൽ ജനലൊക്കെ തുറന്നിട്ടാണെങ്കിൽ നമുക്ക് കിടന്നുറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പൊക്കെ ഓൺ ആക്കുകയാണെങ്കിൽ ഈ താഴത്തുള്ള കാറ്റിനെ നമുക്ക് സീലിങ്ങിനെ തണുപ്പിക്കുകയും ചെയ്യും. ആ സമയത്ത് കുറച്ച് വർക്ക് ചെയ്ത സമയത്ത് സീലിംഗ് തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ AC use ചെയ്യുകയാണെങ്കിൽ ഒരു കറണ്ട് ബില്ല് കുറയ്ക്കുക. മാത്രമല്ല, സാധാരണ ഈ ഒരു ഫാന് 2 ഓപ്ഷനിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ AC ഇല്ലെങ്കിൽ തന്നെ ഈ ഒരു മോൾ ഭാഗം തണുക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ കിടന്നുറങ്ങാൻ നേരത്ത് ഈ ആൻറ്റി ക്ലോക്ക് വൈസിലേക്ക് റൊട്ടേഷൻ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സീലിങ്ങിൽ ആ ചൂടുണ്ടാവില്ല, താഴോട്ട് വരുന്ന ആ ചൂട് കുറയുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ ആയിരിക്കണം. Okay, bye.